മട്ടന്നൂർ സാമൂഹ്യ ആരോഗ്യ കേന്ദ്രത്തിൽ ആധുനിക സംവിധാനത്തോടെ ലബോറട്ടറി പ്രവർത്തനം തുടങ്ങി. നവീകരിച്ച ലബോറട്ടറിയുടെ ഉദ്ഘാടനം നഗരസഭാ ചെയർമാൻ എൻ ഷാജിത്ത് നിർവഹിച്ചു.
മട്ടന്നൂർ നഗരസഭയ്ക്ക് ലഭിച്ച പതിനഞ്ചാം ധനകാര്യ കമ്മീഷൻ ഗ്രാന്റ് ഉപയോഗിച്ച് ഇരുപത്തിയേഴ് ലക്ഷം രൂപ ചിലവിട്ടാണ് സാമൂഹ്യാരോഗ്യ കേന്ദ്രത്തിൽ ആധുനിക സംവിധാനത്തോടെ ലബോറട്ടറി നവീകരിച്ചത്. മുപ്പത്തിരണ്ട് പരിശോധനകൾ മാത്രം നടത്താനുള്ള സംവിധാനങ്ങളാണ് ലബോറട്ടറിയിലുണ്ടായിരുന്നത്. ആധുനിക മെഷീനുകൾ സ്ഥാപിച്ചതോടെ അറുപത്തിരണ്ട് ടെസ്റ്റുകൾ ഇവിടെ വെച്ച് നടത്താനാകും. സ്വകാര്യ ലബോറട്ടറികളിൽ വൻ തുക നൽകി പരിശോധന നൽകേണ്ട ടെസ്റ്റുകൾ ഇനി മുതൽ മട്ടന്നൂർ സാമൂഹ്യാരോഗ്യ കേന്ദ്രത്തിൽ വെച്ച് കുറഞ്ഞ നിരക്കിൽ നടത്താനാകും. Thyroid, vitamin D, liver function test തുടങ്ങിയ പരിശോധനകളാണ് നടത്തുക. നവീകരിച്ച ലബോറട്ടറി നഗരസഭാ ചെയർമാൻ എൻ ഷാജിത്ത് ഉദ്ഘാടനം ചെയ്തു.
ഇതിൻ്റെ നേട്ടം അനുഭവിക്കേണ്ടത് ഇവിടെയുള്ള മട്ടന്നൂരുകാരാണ്. സ്വാഭാവികമായും പുറമെ സ്വകാര്യ ലാബുകളെ ആശ്രയിക്കുമ്പോൾ വലിയ ചികിത്സാ ചെലവാണ് വന്നു ചേരുന്നത്. ഒരു പനി വന്നാൽ പോലും വലിയ ടെസ്റ്റുകൾക്ക് ആവശ്യപ്പെടുമ്പോൾ ആ ടെസ്റ്റുകൾ നടത്താൻ സാധിക്കാത്തതുകൊണ്ട് മാത്രം രോഗം ഭേദമാക്കാൻ സാധി സാധിക്കാത്ത സാഹചര്യവും കൂടി വന്നിട്ടുണ്ട്. അപ്പോൾ അവിടെയാണ് നമ്മുടെ ലാബിൻ്റെ നവീകരണത്തിൻ്റെ പ്രസക്തി. ഈ സൗകര്യം ഉപയോഗപ്പെടുത്താൻ എല്ലാവരും തയ്യാറാവണം. ഇവിടെ വേദിയിൽ രാഷ്ട്രീയ പ്രസ്ഥാന നേതാക്കന്മാരൊക്കെ ഉണ്ട്. അവരുടെ ശ്രദ്ധയിലും കൂടി, ഈ അവരുടെ പ്രവർത്തകരുടെ ഇടയിലും കൂടി ഇക്കാര്യം പറഞ്ഞ് പരമാവധി ആളുകളെ നമ്മുടെ ആശുപത്രിയിൽ നിന്ന് പരിശോധനയ്ക്ക് എത്തിക്കുന്നതിന് വേണ്ടിയുള്ള ഇടപെടൽ കൂടി ഉണ്ടാവണം. ഏഴ് ഡോക്ടർമാരുടെ സേവനമാണ് നമുക്കിപ്പോൾ ലഭ്യമായിട്ടുള്ളത്. ചെറിയ ചെറിയ പ്രതിസന്ധികൾ ഇടയ്ക്കിടയ്ക്ക് ഉണ്ടായിരുന്നു. ആ പ്രതിസന്ധികളെല്ലാം തരണം ചെയ്യുന്നതിന് വേണ്ടി നമ്മൾ മെഡിക്കൽ ഓഫീസറുടെ നേതൃത്വത്തിലുള്ള സംഘം നല്ല രീതിയിൽ പ്രവർത്തിച്ചതുകൊണ്ടാണ് ഇപ്പോൾ അടുത്ത കാലത്തായി വലിയ ആവലാതികളില്ലാതെ നമുക്ക് കൊണ്ടുപോകാൻ സാധിക്കും.
വൈസ് ചെയർപേഴ്സൺ ഒ പ്രീത അധ്യക്ഷത വഹിച്ചു. സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാരായ കെ മജീദ, വി കെ സുഗതൻ, കൌൺസിലർമാരായ എ മധുസൂദനൻ, പി രാഘവൻ തുടങ്ങിയവർ സംബന്ധിച്ചു. News bureau, Mattannur.